അതേ, എല്ലാരും റെയിൽവേ സ്റ്റേഷനകത്ത് കയറി പോകാൻ പോണാ. അതിന്റെ അകത്തൊരു സാധനം കിട്ടൂലട്ടാ.
എന്ത് സാധനം?
ചായക്ക. നിങ്ങളൊരു കാര്യം ചെയ്, ഇവിടുന്ന് വെള്ളയപ്പം മുട്ടക്കറി വാങ്ങിച്ച് കഴിക്കി. കൊച്ചിന് വാങ്ങിച്ചെടുക്കട്ടാ. ഞാൻ പോയിട്ട് മൂത്ത ചോദിച്ചാൽ വരാം.
അതെ, താൻ ഒരു സ്ഥലത്തേക്ക് പോണ്ട, താൻ നമ്മളൊപ്പം വന്നേ. അല്ലേ, നടന്നേ നടന്നേ. തന്റെ ചായ എവിടെയാ എനിക്ക് മനസ്സിലായി. നടന്നേ അങ്ങോട്ട്.
ചേട്ടാ, ചായ ഒന്നും കുടിക്കാൻ സമയമില്ലട്ടാ. 5:50-നാണ് ട്രെയിൻ.
5:50-നൊന്നല്ല, 5:15-നാണ്.
അല്ല, ഞാൻ ടിക്കറ്റ് കണ്ടതല്ലേ.
മമ്മി, എന്തിനാ വെറുതെ തല്ലി പിടിക്കണേ? ടിക്കറ്റ് അല്ലേ കയ്യിലുള്ളത്, അത് നോക്ക്. സമയമുണ്ടെങ്കിൽ ചായ കുടിക്കുക, ഇല്ലെങ്കിൽ വിട്ട് പോകാന്നേ.
ആ, അത് ശരിയാണല്ല. വിവരമില്ലെങ്കിലും ബുദ്ധിയുണ്ട്. എടി, ആ ടിക്കറ്റ് എടുത്ത് നോക്കിയേ ബാഗിൽ.
അതിന് ഞാനാണ് ടിക്കറ്റ് എടുത്തത്, ചേട്ടനല്ലേ ടിക്കറ്റ് എടുത്തേ? നോക്കിയേ.
ഞാനാ? ഞാൻ ഇവന്റെ കൊടുത്തല്ലേ.
ഡാഡി, ഇവിടെ എനിക്ക് എന്നെ നോക്കാൻ നേരമില്ല ഡാഡി, പിന്നെയാണോ ടിക്കറ്റ്? ഞങ്ങളെങ്ങനെ
പോടാ.
അയാളോട് ആ കുപ്പി എവിടെ ഇരിക്കണ ചോദിക്കി, ഇപ്പൊ കൊണ്ടുതരും. പിന്നെയാണ് ടിക്കറ്റ്.
ശോ, അതുകൊണ്ട് കളഞ്ഞ. ഒന്ന് നോക്കിയടി, ടിക്കറ്റ് ഇല്ലാണ്ട്. അവന്റെ പേര് നോക്കാണ്ട് നീ ആ ബാഗിൽ നോക്ക്.
Day, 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 day. അവിടെ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കണ്ടേ. ആ സ്റ്റേഷൻ മാസ്റ്ററല്ലേ പോണേ, അയാൾ ചോദിക്കണം എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. മണ്ടന്മാരി.
സാറേ.
എന്താണ്? എന്റെ പൊന്ന് സാറേ, കാര്യം പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. ഇവരെല്ലാരും ടിക്കറ്റ് ഇല്ലെന്ന്. ഇവരെ പെട്ടിയും കിടക്കിയിട്ട് വന്നേക്കാണ് വേളാങ്കണ്ണിക്ക് പോകാനായിട്ട്.
തന്റെ ടിക്കറ്റ് ഉണ്ടോ?
ഇവരുടെ ആരെങ്കിലും ഇല്ലെങ്കിൽ എന്റെ അടുത്ത് ഉണ്ടാവും ഈ കിടുതാപ്പ്.
താനൊന്ന് മാറിയേ. പൊന്നു സാറേ, ഞങ്ങളേ എല്ലാവരും കൂടി വേളാങ്കണ്ണിക്ക് പോകാൻ ഇറങ്ങിയാണ്. പക്ഷേ ടിക്കറ്റ് ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ എന്ത് ചെയ്യും?
നിങ്ങൾ ഓൺലൈനിലാണ് ടിക്കറ്റ് എടുത്തത്?
ഓൺലൈനിലാണോന്ന് വെച്ചാ.
ഓൺലൈനല്ല, തത്കാലിലാണ് എടുത്തേക്കണത്.
ആ, തത്കാലാണ് എടുത്തേക്കണത്.
ആ, തക്കാലാണെങ്കിൽ ടിക്കറ്റ് ഇല്ലാണ്ട് യാത്ര ചെയ്യാൻ പറ്റൂല.
ആഹാ, അപ്പൊ തൽക്കാലത്തേക്കാൾ ടിക്കറ്റ് എടുത്തത്.
മിണ്ടാതിരിക്കും മനുഷ്യ, അവരെങ്ങനെയാ അത് പറഞ്ഞൊപ്പിക്കട്ടെ.
അപ്പൊ ഇനി എന്ത് ചെയ്യും സാറേ?
എവിടെയാണ് ടിക്കറ്റ് വെച്ചേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി എടുത്തിട്ട് വരണം.
അപ്പൊ സാറേ, ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് വരുന്നവരെ ട്രെയിൻ ഇവിടെ കാത്തു നിൽക്കുമായിരിക്കൂലേ? പേടിക്കണ്ട കേട്ടാ, ട്രെയിൻ ഇവിടെ തന്നെ നിൽക്കുന്ന പറയണേ.
നിങ്ങൾ വരുമ്പോഴേക്കേ ട്രെയിൻ വേളാങ്കണ്ണി എത്തിയിട്ടുണ്ടാവും.
മാതാവേ, അപ്പൊ നമ്മുടെ വേളാങ്കണ്ണി യാത്ര?
വേളാങ്കണ്ണി യാത്ര
അളിയ
മുടങ്ങി പോയിന്ന് പറഞ്ഞാ അളിയാ.
വേളാങ്കണ്ണി പോയവരൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്ത് പറ്റിയാവോ? നിങ്ങളെല്ലാവരും എന്താണ് തിരിച്ചു വന്നത്?
മാതാവ് അനുഗ്രഹം കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും. അത് വാർത്ത മക്കളാണ് ചെന്നേക്കണ.
കുഞ്ഞാറ്റി ഇവിടെ ഇരുന്ന് കഞ്ഞി പിടിക്കേ.
എന്നെ കഞ്ഞിപ്പാത്രത്തിൽ തപ്പടെന്താണ്?
ഞങ്ങളെ ട്രെയിൻ ടിക്കറ്റ് എടുത്തുണ്ടോ നോക്കിയതാണ്, അത് കാണാനില്ല.
നിങ്ങളുടെ എല്ലാവരും ടിക്കറ്റ് കളഞ്ഞു പോയാ?
ആഴ്ച കളഞ്ഞു പോയി.
നമ്മളിത് ഇങ്ങനെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തിരി സമയമുള്ളൂ. നീ റൂമിൽ പോയി നോക്ക്, ഞാൻ അടുക്കളയിൽ പോയി നോക്കടാ. നീ അവിടെ നോക്കിയേ.
ആ, ഞാൻ നോക്കി തുടങ്ങി.
അവന്റെ ഒരു കണ്ണട കണ്ണട ഊരി വെച്ചിട്ട് നോക്കടാ.
അപ്പോഴേ പറഞ്ഞല്ലേ ആ ബൈബിൾ എടുത്ത് കൈ പിടിക്കാൻ. അപ്പൊ ആക്ഷേപം, നാണക്കേട്.
അതിന് ട്രെയിനിൽ പോകുമേ ടിക്കറ്റ് എവിടെയും TTR ചോദിക്കും, ബൈബിള് പൊക്കി കാണിച്ച അവര് കൊണ്ടുപോവോ അമ്മാമേ?
അതൊക്കെ എനിക്കറിയാടാ. അവളുടെ എന്ത് വേണ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടിയാലും അവൾ വെക്കണ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നിങ്ങൾ നോക്കിയാ.
ഓ ആ കിട്ടി, ഞാൻ മറന്നിരിക്കായിരുന്നു. ഇവിടെയാണ് വെച്ചത്. ദേ കിട്ടിട്ടാ, കിട്ടി.
കിട്ടിയാ?
കിട്ടി മക്കളെ, കിട്ടിട്ടാ, കിട്ടി. ചേട്ടനെന്തൊരു സന്തോഷമില്ലാത്ത?
സമയം നോക്കിയേ, ട്രെയിൻ പോയി.
അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂലേ?
എവിടെയെങ്കിലും പോകുമ്പോഴേ ആ ബൈബിൾ എടുത്തൊന്ന് കൈ പിടിക്കാൻ പറയുമ്പേ ആക്ഷേപം. അതിന്റെ കാര്യം ഇപ്പൊ മനസ്സിലായാ? ഇനിയെങ്കിലും കാരണന്മാര് പറയണതേ അനുസരിച്ച് പഠിക്ക്.